ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ് സത്യത്തിൽ. യൂറോപ്പിന്റെ ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ യൂറോപ്പിലെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച സാഹിത്യകാരന്മാർ വളരെ കുറവാണ്. അതിൽ ഒരാളാണ് ഷേക്സ്പിയർ. ഷേക്സ്പിയറുടെ കഥകളുടെ മൊറാലിറ്റി കണ്ടിട്ട് അറബികൾ ഇത് അറബിയിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ അവർ ഷെയ്ഖ് സുഫീർ എന്ന് പറഞ്ഞു. അപ്പൊ അവർ വിചാരിച്ചത് ഇത് യൂറോപ്യനല്ല, സുഫീർ എന്ന ഏതോ ഒരു പീറാണ്, ഒരു എന്താ പറയാ സൂഫിയാണ്. അങ്ങനെ ഷെയ്ഖ് സുഫീർ, ഷെയ്ഖ് സുഫീർ എന്ന് ഒരുപാട് കാലം അറബികൾ പറഞ്ഞിരുന്നു ഷേക്സ്പിയർ. ഒരെടുത്തു പറയാവുന്ന ഒരു സാഹിത്യകാരൻ എന്ന് പറയാവുന്നത് വളരെ കുറഞ്ഞ ആളുകളാണ് യൂറോപ്പിൽ നിന്ന് വന്നത്. ദസ്തോവ്സ്കിയെ പോലെ, അതേപോലെ വളരെ കുറഞ്ഞ ആളുകൾ ചരിത്രത്തിൽ, ലിയോ ടോൾസ്റ്റോയെ പോലെ. ഷേക്സ്പിയറുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ AD 1564 Shakespeare ജനിക്കുന്നത്. AD 1616 Shakespeare മരിച്ചു. തൻ്റെ 33-ാമത്തെ വയസ്സിൽ 1597 ഷേക്സ്പിയർ എഴുതിയ കഥയാണ് റോമിയോ ആൻഡ് ജൂലിയറ്റ്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള പ്രണയമാണ് ഇതിലെ കഥ. അതിൽ വളരെ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആൺകുട്ടി റോമിയോ, ജൂലിയറ്റ് പെൺകുട്ടി. റോമിയോക്ക് 16 വയസ്സാണ്, ജൂലിയറ്റിന് 13 വയസ്സാണ്. ഞാൻ ഈ കഥ വായിച്ചപ്പോൾ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ആലോചിച്ചു പോയി, ഇതെങ്ങാനും പ്രേമമടക്കട്ടെ, ഇതിപ്പോ ഇന്ന് നമ്മളെ നാട്ടിൽ അറിഞ്ഞാൽ അംഗനവാടി ടീച്ചർമാർ ഉടനെ പോലീസിനെ വിളിക്കും. കാരണം ജൂലിയറ്റിന് ആകെ വയസ്സ് 13. ലോകം കണ്ട സാഹിത്യകാരന്മാർ രണ്ടാൾ തമ്മിൽ വിവാഹിതരാകുക. ഈ രണ്ടാൾ തമ്മിൽ വിവാഹിതരാകുന്നതിന് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ട് പ്രഭു കുടുംബത്തിൽ നിന്നാണ്. ഈ പ്രഭു കുടുംബങ്ങൾ നൂറ്റാണ്ടുകളായി വൈരികളാണ്. അതായത് റോമിയോയുടെ കുടുംബം വേറെ, ജൂലിയറ്റിന്റെ കുടുംബം വേറെ. ഇവർ തമ്മിൽ നൂറ്റാണ്ടുകളായി വൈരികളായതുകൊണ്ട് അവരുടെ രണ്ട് മക്കൾ പരസ്പരം വിവാഹിതരാകുന്നതിന് ഈ രണ്ട് കുടുംബം എതിരാവുക. അങ്ങനെ കുടുംബം സമ്മതിക്കാത്തത് കൊണ്ട് ഒളിച്ചോടുക എന്നൊരു സംഗതി, അവർ ഒളിച്ചോടി. ഇന്നത്തെ രൂപത്തിലാണെങ്കിൽ ഇപ്പൊ ഇവിടെ നോവലിസ്റ്റിന് കൊണ്ടുവന്ന് അങ്ങനെ അവർ അപ്രത്യക്ഷരായി എന്ന് പറയുക. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഒരു വാക്ക് ഷേക്സ്പിയർ എഴുതിയില്ല. എന്തുകൊണ്ട്? ഒളിച്ചോട്ടം എന്നത് അന്നത്തെ കുട്ടികളുടെ ചിന്തയിൽ ഇല്ല. എവിടെ ഈ കഥ നടക്കുന്നത്? യൂറോപ്പിൽ. എന്താ യൂറോപ്പ്? യൂറോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ തീരെ ധാർമ്മികതയില്ലാത്ത, മൊറാലിറ്റി ഇല്ലാത്ത ഒരു ഭൂഖണ്ഡം ഉണ്ടെങ്കിൽ അതുള്ളത് യൂറോപ്പാണ്. ആ യൂറോപ്പിൽ വന്നിട്ടുള്ള ലോകപ്രശസ്തനായ സാഹിത്യകാരൻ ഒരിക്കലും ഒളിച്ചോട്ടം എന്നത് അനുവദിച്ചതേയില്ല. എന്തുകൊണ്ട്? സാമൂഹിക മൊറാലിറ്റി ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല. രണ്ട്, മൊറാലിറ്റിയെ മാറ്റിവെച്ച് ഒരു ഗ്രന്ഥരചന, ഒരു നോവൽ പോലും രചിക്കാൻ ഷേക്സ്പിയർ പോലെയുള്ള പരിഷ്കാരി തയ്യാറല്ല. അവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ അളന്നാൽ എത്ര വ്യത്യാസമാണ് നമ്മുടെ ധാർമ്മിക ലോകവുമായി വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ ആലോചിക്കുക. അവസാനം ജൂലിയറ്റ് ആത്മഹത്യ ചെയ്യല്ല, ഈ കഥയിൽ ജൂലിയറ്റ് ആത്മഹത്യ ചെയ്തതായി അഭിനയിക്കുക. ഇത് കണ്ട് ഓടി വരിക റോമിയോ. അപ്പോൾ ജൂലിയറ്റ് മരിച്ചു കിടക്കുക. സത്യത്തിൽ ജൂലിയറ്റ് മരിച്ചിട്ടില്ല. ജൂലിയറ്റ് റോമിയോയുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിക്കാത്തതുകൊണ്ട് വിഷം കുടിച്ചതായി അഭിനയിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പൊ കുടുംബമൊക്കെ വിചാരിച്ചു ജൂലിയറ്റ് മരിച്ചു. ഇത് കണ്ട് ഓടി വരിക ആര്? റോമിയോ. അപ്പോൾ റോമിയോ ശരിക്ക് വിഷം കുടിച്ച് മരിച്ചു. റോമിയോ വിഷം കുടിച്ച് മരിച്ചു. കാരണം ജൂലിയറ്റ് മരിച്ചല്ലോ, ഞാനെന്തിനാ ജീവിക്കുന്നത്? ഇത് കണ്ട് തൻ്റെ നാട്യത്തിൽ എണീറ്റ ജൂലിയറ്റ് ശരിക്കും വിഷം കുടിച്ച് മരിച്ചു. ഇത് നമ്മൾ പഠിക്കേണ്ടത് പാഠം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നിപ്പോൾ ലോകത്തിന് വന്നിട്ടുള്ള മാറ്റം എവിടെ എത്രയാണ്?